പേര് പറഞ്ഞില്ലല്ലോ സുന്ദരമായ സുന്ദരമായ പേര് വയസ്സ് വയസ്സ് അതെ കൊല്ലം അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നിന്നോ ഒരു കൊല്ലമായി എന്തൊരു ജീവിതം നാരായണി

നാരായണി അവിടെ തന്നെ നിൽക്കണേ ഞാൻ ഞാനിപ്പം കൊണ്ടുവരാ കേട്ടോ കേട്ടു നാരായണി നാരായണി ഞാൻ എവിടെ ആയിരുന്നു ഇവിടെ തന്നെ എന്നിട്ട് ഞാൻ സ്നേഹത്തോടെ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് ായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചേ പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ ഞാൻ ചുംബിക്കുകയായിരുന്നു പിന്നെ ഓരോ പൂവിലും ഓരോ ഓരോ ഇലയിലും ചുവട്ടിലെ കെട്ടരക്കരുത് ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വര നാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ എന്നാ വരുന്നു കമ്പുകളിലെ എവിടെ

ആരായനെ പോയി നടട്ടിടോ ഞാൻ അകക്കൻ പെടും ഞാൻ നോക്കി ഇരിക്കും കണ്ടാ വരും വരും ആരാരെ അവിടെ എത്ര സ്ത്രീകളുണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ അക്കള്ളിപ്പെനെ നേരെ വര് എത്രയുണ്ട് കുറേയുണ്ട് എല്ലാ മടു കഴിവുകള എത്ര ാക്കി ഇട്ടുതരാ ചക്കര ചേർത്ത് തിങ്ങണം തിങ്ങോ തില്ല വലി ചെറു ഞാനോ ഒരു തരി പോലും ഒരു ശകലം നീണ്ട് വെളുത്തതാണ് കഷന്റെ ഒന്നേക്കോന്ന് ഭയമുണ്ട് ഒരുമാതിരി ചെറിയ ആനക്കണ് വലിയ ആനക്കണ്ണോ കൊറച്ച് വിധങ്ങളാണ്

സംശയം ഇവിടെ എന്നെക്കാൾ സുന്ദരിമാരുണ്ട് ഞാൻ വലിയ സുന്ദരി ഒന്നും അല്ലെ ഞാനൊരു വഴിയും കാണുന്നില്ല

എന്റെ കൂടെ വേറെ സ്ത്രീകളാണ് ഞാൻ തനിച്ചായിരിക്കും എന്റെ തലയിൽ തൊപ്പി കാണുകയില്ല കയ്യിൽ ഒരു ചുവന്ന റോസാപ്പൂ കാണും എന്നെ ഓർക്കുമോ ഓർക്കും എങ്ങനെ ദൈവമേ ഓർക്കും കണ്ടിട്ടില്ല തൊട്ടിട്ടില്ല എങ്ങനെ ഓർക്കും അയാളം ഈ ഭൂഗോളത്തിൽ കൂdataloader എന്നുമോ അങ്ങ മുഗസ്തുതെ പറയുന്നത് എന്തിനെ? പറവി മുഗസ്തുതിയല്ല പരമ സത്യം മധുരകൾ മധുരകൾ നോക്കൂ ഈ മധുര ലോകം മുഴുവൻ ചുറ്റി പോവുന്നു. ഞാൻมัน കൊട്ടി കരയട്ടെ. ഇപ്പോൾ വേണ്ട. ഓത്ര യാത്ര කරනോ? ആചാര്യൻ എന്നെ കാണുന്നോ ഞാൻ ആരെ പറയാം? ഞാൻ രണ്ടായിരം ആശുപത്രി വരാൻ വേണ്ടി തോരൻചാരി എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമായി ഒത്തിരി ഒത്തിരി ഇഷ്ടമായി എന്നെ കാണാതെ ഭൂതിയില് പ്രോസ പോലോ അന്നു Grazie. No, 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 no.